നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു ഫമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യ പണ്ഡിതന്മാരെ, ഭാരവാഹികളെ, പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ഇത്തിഹാദ് ഷുബാനുൽ മുജാഹിദീൻ സംസ്ഥാന സമിതി സംഘടിപ്പിച്ചിട്ടുള്ള കേരള ഇസ്ലാമിക് സെമിനാർ അതിൻ്റെ സമാപന സെഷനിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നബി നാണയത്തിന് 100 വയസ്സ്, നബി നിന്ന സാമ്രാജ്യത്വ അജണ്ട എന്ന പ്രമേയത്തിലാണ് ഈ വർഷത്തെ ഇസ്ലാമിക് സെമിനാർ നാം സംഘടിപ്പിച്ചിട്ടുള്ളത്. സമകാലിക ലോകത്ത് ഏറെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന, ഒട്ടേറെ വിവാദങ്ങൾക്ക് കാരണമായ ഒരുപാട് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ പ്രമേയവും ഇതുമായി ബന്ധപ്പെട്ട് നാം സംഘടിപ്പിച്ചിട്ടുള്ള സെമിനാറും വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു എന്നുള്ളത് നമ്മളൊക്കെ മനസ്സിലാക്കിയതാണ്. ഇന്ന് രാവിലെ ആരംഭിച്ചിട്ടുള്ള ഈ സെമിനാറിൻ്റെ സമാപന സെഷനാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. നബി വിമർശനങ്ങളുടെ അകവും പുറവും എന്ന തലക്കെട്ടിൽ നടക്കുന്ന ഓപ്പൺ ഫോറവും ഈ സമാപന സെഷനോടനുബന്ധമായി ഇവിടെ നടക്കാൻ പോവുകയാണ്.
ഈ സമാപന സെഷനിൽ അധ്യക്ഷത വഹിക്കുന്നത് KERALA NADVATHUL MUJAHIDEEN സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ PP Unneenkutty മൗലവി അവർകളാണ്. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഈ നഗരിയിൽ എത്തിച്ചേരും എന്ന് നമ്മെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഹാർദവമായി ഈ ചടങ്ങിലേക്ക്, സമാപന സെഷനിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. ഈ സമാപന സെഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് KERALA NADVATHUL MUJAHIDEEN സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട TP Abdulla Koya Madani അവർകളാണ്. അദ്ദേഹത്തിന് ISMൻ്റെ സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം ഈ ഓപ്പൺ ഫോറത്തിലും അതിനോടനുബന്ധമായി നടക്കുന്ന സമാപന സെഷനിലും ഒരുപാട് പ്രമുഖ വ്യക്തികൾ സംബന്ധിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട MLA VD Satheesan, Hibi Eden MLA, doctor Sebastian Paul, Niche of Truth director MM Akbar Sahib, MSM സംസ്ഥാന പ്രസിഡന്റ് മുസ്തഫ തൻവീർ, അതോടൊപ്പം തന്നെ KERALA NADVATHUL MUJAHIDEEN സംസ്ഥാന സെക്രട്ടറി എം ABDURAHIMAN SALAFI തുടങ്ങിയ ആളുകളൊക്കെ നമ്മെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇവിടെ സംസാരിക്കാനിരിക്കുന്നു. അവരെ ഏവരെയും ആദരപൂർവം ഈ സമാപന സെഷനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ സെഷനിൽ ആമുഖ ഭാഷണം നടത്തുന്നത് ISMൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ AI Abdul Majeed Swalahi അവർകളാണ്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. നമ്മെ അഭിസംബോധന ചെയ്തുകൊണ്ട് KERALA NADVATHUL MUJAHIDEEN സംസ്ഥാന treasurer Noor Muhammad Noorsha Sahib, vice president HE Muhammad Babu Sait തുടങ്ങിയ പ്രമുഖരും ഇതിൽ സംബന്ധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സമാപന സെഷനിൽ പ്രസീഡിയം അലങ്കരിച്ചുകൊണ്ട് ബഹുമാനന്മാരായ അബ്ദുൽ ജബ്ബാർ മാഞ്ഞാലി, സക്കരിയ ഉസ്മാൻ സേഠ്, നൂർ മുഹമ്മദ് സേഠ്, അൻവർ നൊച്ചിമ, MK Muhammad Kakkanad, Farish MH, P Sameer Swalahi, Asif Islahi, Fiyas Muhammad തുടങ്ങിയ ആളുകളെയും ഈ പ്രസീഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഒരു വിശേഷപ്പെട്ട ചടങ്ങ് കൂടി നമ്മൾ ഈ സമാപന സെഷനിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കേരള മെഡിക്കൽ പ്രവേശന പരീക്ഷയിൽ സംസ്ഥാനത്ത് തന്നെ അഭിമാനാർഹമായ വിജയം കൈവരിച്ച രണ്ടാം റാങ്ക് നേടിയ നമ്മുടെ മുജാഹിദ് കുടുംബത്തിൽ ജനിച്ചു വളർന്ന മറിയം റാഫി എന്ന സഹോദരിക്കുള്ള ആദരിക്കൽ ചടങ്ങ് കൂടി ഇവിടെ നടക്കുന്നുണ്ട്. അവർക്കുള്ള അവാർഡ് ബഹുമാനപ്പെട്ട KNM സംസ്ഥാന പ്രസിഡന്റ് TP Abdul Koya Madani തന്നെ നിർവഹിക്കുന്നതാണ്. അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള മറിയം റാഫിയെയും അവരുടെ കുടുംബങ്ങളെയും ഈ സമാപന ചടങ്ങിലേക്ക് പ്രത്യേകമായി സ്വാഗതം ചെയ്യുകയാണ്. ആലുവ തോട്ടക്കാട്ടുകര സ്വദേശികളായ സഹോദരൻ റാഫി സാഹിബിൻ്റെ മകളാണ് മറിയം റാഫി എന്നുകൂടി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സമാപന സെഷനിൽ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സഹോദരി സഹോദരങ്ങൾക്കും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ സമാപന സെഷൻ്റെ ആമുഖ ഭാഷണം നടത്തുന്നതിന് വേണ്ടി ISM സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ A Abdul Majeed സ്വലാഹിയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.